പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയോട് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, മോളെന്തിനാ ഇങ്ങനെ ആരോടും പറയാതെ ഇറങ്ങിപ്പോയെന്ന്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശനാണെങ്കിലും ഗോവിന്ദനോടായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഗോവിന്ദനും കനകയൊക്കെ പറയുന്നത് ശരി തന്നെയാണ്, മോള് തക്കതായിട്ടുള്ളൊരു കാരണമില്ലാതെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവില്ല എന്നുള്ളത്. അപ്പോൾ മോള് ആ കാരണം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പറയുന്നത് വിശ്വസിക്കാന്നൊക്കെ പറയാണ്. പിന്നീട് മുത്തശ്ശി അപ്പോൾ ആ സമയത്ത് ആദർശ് ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഇവളെന്താ മുത്തശ്ശനോട് പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളത് ഇങ്ങനെ ഓർക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ നയനോട് റൂമിൽ പോയിട്ട് ഒന്ന് കുളിച്ച് ഫ്രഷ് ആവാനായിട്ടൊക്കെ പറയാണ് കേട്ടോ, രാത്രി ഉറങ്ങിയിട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയണം. അപ്പോൾ ആ സമയത്ത് കനകയും ഗോവിന്ദനൊക്കെ യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇനി ഇങ്ങനെ മോളിങ്ങനെ ആരോടും പറയാതെ ഇറങ്ങി പോകരുത്, ഇങ്ങനെ ഞങ്ങളെ വിളിച്ചാൽ മതി, എത്ര തവണ മോളോട് പറഞ്ഞിട്ടുള്ളതാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അവരങ്ങ് യാത്ര പറഞ്ഞ് പോവും. ആ സമയത്താണെങ്കിലും ഇങ്ങനെ ജലജയാണെങ്കിലും അവരങ്ങനെ കുത്തി സംസാരിക്കുന്നുണ്ട്, ഇവറ്റകളൊക്കെ ജനിച്ചത് കർത്താവിനാണെന്ന് തോന്നുന്നുണ്ട്, അപ്പോൾ ഈ കുടുംബത്തിൻ്റെ ഇതൊക്കെ ആകെ തെറ്റി എന്നുള്ളതിൽ സംസാരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ ജലജേനെ വഴക്ക് പറയുന്നുണ്ട്, കർത്തവാവിൻ്റെ അന്ന് ജനിച്ചത് അവരല്ല നീയാണെന്നൊക്കെ പറയണം കേട്ടോ. കർത്തവാവിൻ്റെ അന്ന് ജനിച്ചവർ കള്ളന്മാരായിരിക്കും എന്ന് പറയും, പക്ഷേ അതങ്ങനെ സംഭവിക്കാറൊന്നുമില്ല, പക്ഷേ ഇവിടെ അത് ശരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ജലജേനെ ഇങ്ങനെ കുത്തി കളിയാക്കുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ നയനേനെ അങ്ങ് പോകുന്ന സമയത്ത് ആദർശിനോട് പറയുന്നുണ്ട്, ഇനി ഇതിൻ്റെ പേരിൽ മോളെ ചോദ്യം ചെയ്യാനൊന്നും നിൽക്കണ്ട, അപ്പോൾ തക്കതായിട്ടുള്ള കാരണം ഉണ്ടായിട്ട് തന്നെയാണ് മോള് ഇവിടുന്ന് പോയതെന്ന് പറയും കേട്ടോ. പിന്നീട് ഇങ്ങനെ ആ കാരണം എന്താണെന്നുള്ളത് ഇതുവരെയും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ദേവയാനിയാണെങ്കിലും അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് പറയുന്നുണ്ട്, ഇങ്ങനെ എന്തായാലും ഈ വീടിൻ്റെ ഇതൊക്കെ ആകെ തെറ്റിയല്ലോ ഈ രണ്ട് മരുമക്കൾ വന്നതിന് ശേഷം എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, ആ രണ്ട് മക്കൾ വന്നതിന് ശേഷമല്ല തെറ്റിയത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ മരുമക്കളെ സ്നേഹിക്കാൻ പറ്റുന്നില്ലല്ലോ, അതിൻ്റെ കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനും ദേഷ്യപ്പെട്ടുകൊണ്ട് പോകും. അപ്പോൾ ജയനാണെങ്കിലും ദേവയാനിയോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ നീ കുറച്ച് ഒതുങ്ങണം, അല്ലെങ്കിൽ നാളെ സംഭവിച്ച പോലെ സംഭവിച്ചത് അറിയാലോ, ഇങ്ങനെ ഭാഗം വെച്ച് എല്ലാവർക്കും ഇങ്ങനെ പിരിയേണ്ടി വരും എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നീട് ഗോവിന്ദനും കനകയും വീട്ടിലെത്തുന്നുണ്ട്. അപ്പോൾ നന്ദു ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ ഒന്നും അറിയാതെ കിടന്നുറങ്ങുന്നുണ്ടില്ലേ അവളെന്ന് പറയും. അപ്പോൾ അവൾ ഇന്നലെ എന്തായാലും എട്ടരയ്ക്ക് അല്ലേ അവളെ എണീക്കാറുള്ളൂ, അപ്പോൾ അവൾക്ക് തലവേദനയായിട്ട് കിടന്നല്ലേ അവൾ ഉറങ്ങിക്കോട്ടെ എന്നൊക്കെ പറയാണ്. പിന്നീട് നയനയുടെയും ആദർശിൻ്റെയും കാര്യം തന്നെയാണ് കേട്ടോ അവർ സംസാരിക്കുന്നത്. അപ്പോൾ ഗോവിന്ദനാണെങ്കിലും സംശയമുണ്ട്, നമ്മളിങ്ങനെ ആദർശും നയനമോളും നല്ല സ്നേഹത്തിലാണ് പോകണമെന്ന് വിചാരിക്കുമ്പോൾ അതിലെന്തൊക്കെയോ ഉണ്ട് അവരുടെ ഇടയിൽ എന്നൊക്കെ പറയുന്ന സമയത്ത് അങ്ങനെയൊന്നും പറയല്ലേ ഇങ്ങനെ ഗോവിന്ദേട്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മോളുടെ കൂടെ ഓരോന്നിനും ആദർശമോ നിൽക്കുന്നില്ലേ, ഇങ്ങനെ ജീവൻ പണയം വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കനകയും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവർ തമ്മിൽ നല്ല സ്നേഹത്തിലാന്ന് തന്നെയാണ് അതുപോലെ തന്നെ കനകയുടെയും വിചാരം. അപ്പോൾ ഗോവിന്ദന് എന്തൊക്കെയോ സംശയമുണ്ട്. പിന്നീട് കനക നന്ദുവിനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകും. പിന്നീട് നയനിങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശ് വന്നിട്ട് നയനിനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എന്തിനാ രാത്രി ഇങ്ങനെ ഇറങ്ങിപ്പോയേ, ശരിക്കും അമ്പലത്തിലേക്ക് തന്നെയാണ് പോയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ അത് പറയാനൊന്നും അങ്ങനെ അത്ര വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ, കുറച്ച് ദേഷ്യത്തിലൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഞാനവിടെ അമ്പലത്തിൻ്റെ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നല്ലോ, അപ്പം എന്നിട്ട് നിന്നെ കണ്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ പ്രാർത്ഥിക്കുകയായിരുന്നു എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ നട അടച്ചിട്ടിരിക്കുകയല്ലേ, അപ്പോൾ ദൈവങ്ങളോട് പ്രാർത്ഥിച്ചാൽ അത് നടക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം തുറന്നിട്ട് നടയിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് നടക്കുന്നില്ല, അപ്പോൾ നട അടച്ചിട്ട നടയുടെ അവിടെ നിന്നിട്ട് ഭർത്താവിന് നല്ല ബുദ്ധി തോന്നിക്കണേന്നൊക്കെയാണ് ഞാൻ പ്രാർത്ഥിച്ചതെന്ന് പറയും കേട്ടോ.
അപ്പോൾ ആദർശിന് അതൊന്നും വിശ്വാസമാവുന്നില്ല കേട്ടോ. അപ്പോൾ വീണ്ടും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് ഇനി കുത്തി കുത്തി ചോദിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ഞാൻ തുറന്നു പറയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശനോടും തന്നെ അത് ചോദിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് ചോദിച്ചിട്ട് അവർ പറയുന്നില്ല, അതല്ലേ നിന്നോട് ചോദിച്ചെന്ന് പറയും. അപ്പോൾ നിന്റെ കാര്യങ്ങളൊക്കെ അറിയാനുള്ള അവകാശം എനിക്കുണ്ട്, ഞാൻ നിന്റെ ഭർത്താവല്ലേ എന്ന് പറയും. അപ്പോൾ അങ്ങനെ അത് ഭർത്താവിനോട് പറഞ്ഞാൽ പോരെ എന്നിങ്ങനെ ആക്കിയിട്ട് ചോദിക്കും കേട്ടോ. അപ്പോൾ ഓ നീ എന്നെ ഒരു ഭർത്താവായിട്ട് കണ്ടിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഭാര്യമാര് എല്ലാവരും ഇങ്ങനെ ഭർത്താവിനോട് തന്നെയാണ് എല്ലാം തുറന്ന് പറയാറുള്ളത്, മറ്റാരോടും പറയേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ട് പറയുന്ന സമയത്താണ് ആദർശ് ചോദിക്കുന്നത്. അപ്പോൾ നീ എന്നെ ഒരു ഭർത്താവായിട്ട് കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ഭാര്യേനെ ഭാര്യയായിട്ട് കാണാത്ത ഒരു ഭർത്താവിനോട് അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളതിൽ സംസാരിക്കുകയാണ്. അപ്പോൾ പിന്നീട് ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനി നീ വീട് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിന്നെ എങ്ങനെ പിടിച്ചുകൊണ്ട് വരാൻ ആരും വരുന്നില്ല എന്ന് പറയും. അപ്പോൾ ആയിക്കോട്ടെ എന്നാൽ ഞാനങ്ങ് പോയേക്കാന്ന് പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് നയനയുടെ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയന കൈ വിടാനായിട്ട് പറയുകയാണ്. ആദർശാണെങ്കിൽ വീണ്ടും ആ കാര്യം തന്നെയാണ് കേട്ടോ ചോദിക്കുന്നത്, എന്തിനാ വീട് വിട്ട് പോയെന്നുള്ളത്. അപ്പോൾ നയന എന്തായാലും അത് തുറന്നു പറയില്ല എന്ന് പറയും. അപ്പോൾ ആദർശേട്ടൻ എല്ലാ കാര്യം എന്നോട് തുറന്നു പറയാറുണ്ടോ എന്നൊക്കെ തിരിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്തായാലും കൂടുതൽ സംസാരിക്കാനൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ ആദർശാണെങ്കിലും അതന്നെ ഇങ്ങനെ ഓർത്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് മുത്തശ്ശി ഇങ്ങനെ ജാനകിനോട് ഇങ്ങനെ ജോത്സ്യനെ വിളിച്ചിട്ട് ഒന്നിങ്ങനെ പ്രശ്നം വയ്ക്കുന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീടിന് ഇനിയിപ്പോൾ കുടുംബദേവതകൾക്ക് എന്തെങ്കിലും അതൃപ്തി ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കേട്ടുകൊണ്ട് ജലജ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുടുംബദേവതകൾക്കൊന്നും ഒരു അതൃപ്തിയില്ല, ഇവിടെ രണ്ട് മരുമക്കൾ കയറിയിട്ടുണ്ടല്ലോ അതിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് വീണ്ടും ഇങ്ങനെ അതിനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പിന്നീട് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്റെ മരുമോളുടെ വളകാപ്പ് ചടങ്ങ് നടത്തണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജലജയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ വേണോ, ഇനിയിപ്പോൾ ഏഴാം മാസത്തിൽ അവളെ കൂട്ടിക്കൊണ്ടുവരുന്ന ആ ചടങ്ങ് നടത്തിയാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് പോരാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാനകി ആണെങ്കിലും പറയുന്നുണ്ട്, നമ്മുടെയൊക്കെ വളകാപ്പ് ചടങ്ങ് നടത്തിയിട്ടുള്ളതല്ലേ, പിന്നെ നിന്റെ മരുമോൾക്ക് എന്താ അത് നടത്തിയാലെന്നുള്ളതിൽ സംസാരിക്കുക. അപ്പോഴേക്കും ദേവയാനി അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവൾക്ക് അതിനൊന്നും താല്പര്യം ഉണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ എല്ലാം നീ തന്നെ അങ്ങ് തീരുമാനിക്കേണ്ട, ഞാൻ മോളോട് ചോദിച്ചോളാം എന്ന് മുത്തശ്ശി പറയും. അപ്പോഴേക്കും ആ നവ്യ അതിലങ്ങ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നവ്യാണെങ്കിലും ആകെ പെട്ടുപോയ അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ അതാ അടുത്ത കുരിശ് വരുന്നുണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെ ഇല്ലാത്ത കുഞ്ഞിന് വേണ്ടിയാണല്ലോ നടത്തുന്നതെന്നൊക്കെ ഇങ്ങനെ നവ്യയും ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പം മോൾക്ക് എന്താ ഒരു സന്തോഷമില്ലാത്ത, മോളെന്താ പറയാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നവ്യ പറയും, ഞാനെന്ത് പറയാനാ മുത്തശ്ശീന്ന്. അപ്പോൾ ജലജ പറയുന്നുണ്ട് അവൾക്ക് അതിനൊന്നും ഒരു താല്പര്യമില്ലാന്ന്. പിന്നീട് ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതൊക്കെ ഒരു നല്ല കാര്യമല്ലേ, എന്നിട്ടെന്താ നിന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്തതെന്ന്. അപ്പോൾ എൻ്റെ വീട്ടുകാർ ഇവിടേക്ക് വരുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ലല്ലോ എന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയൊന്നുമില്ല, ഇനിയിപ്പോൾ ആർക്കും ഇഷ്ടമല്ലെങ്കിലും ഇതൊക്കെ എൻ്റെയും മുത്തശ്ശിൻ്റെയും തീരുമാനമാണ്, മോള് അതിനനുസരിച്ച് നിന്നാൽ മതി എന്ന് പറയും. അപ്പോൾ ആയിക്കോട്ടെ മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് നവ്യ അതന്നെ ചിന്തിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് മുത്തശ്ശി പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു നവ്യനോട്, നയനമോളോടൊന്ന് സംസാരിക്കട്ടെ, എങ്ങനെ വീട്ടിലേക്ക് വിളിച്ച് പറയാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ വിടുന്നത്. പിന്നീട് ആദർശാണെങ്കിലും മുത്തശ്ശൻ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന കണ്ടിട്ട് അവിടേക്ക് വന്നിട്ട് എന്ത് പറ്റി മുത്തശ്ശനെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശനാണെങ്കിലും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മകനിങ്ങനെ അച്ഛന് വാക്ക് കൊടുക്കേണ്ടി വന്നു, ഒരിക്കലേ ആ വാക്ക് തെറ്റിക്കേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മരുമകളെ അങ്ങനെ അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം മരുമകനും മകളും തമ്മിൽ ഇങ്ങനെ വഴക്കുണ്ടായപ്പോൾ ഒരു വാക്ക് കൊടുക്കേണ്ടി വന്നതാണ്. പിന്നീട് ആ വാക്ക് മകന് തെറ്റിക്കേണ്ടി വന്നു. അത് ഞാൻ ബുക്കിൽ വായിച്ചതാണ്. ഇത് ബുക്കിൽ നട കഥയിൽ നടക്കുന്നത് നിത്യജീവിതത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ ആദർശിനോട്. അപ്പോൾ ആദർശ
അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന്. പിന്നീട് മുത്തശ്ശനാണെങ്കിലും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ലോകം മുഴുവൻ ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ചിട്ടും ലോകം കീഴടക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല, കുടുംബജീവിതം നന്നായിട്ടില്ലെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മളിങ്ങനെ കൂടുതൽ ഇങ്ങനെ നമ്മൾ കൊടുത്തിട്ടുള്ള വാക്കിലാണ് സത്യം ഉണ്ടാവേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു, മോനെ എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ആ വാക്ക് ഇപ്പോൾ എൻ്റെ കാലശേഷം കാലഹരണപ്പെട്ടു പോവോന്നൊക്കെ ആദർശിനോട് തുറന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനോട് ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ മുത്തശ്ശന് തന്ന വാക്ക് എപ്പോഴെങ്കിലും തെറ്റിച്ചിട്ടുണ്ടോയെന്ന്. അപ്പോൾ മുത്തശ്ശൻ എന്താ ഇപ്പം അങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അല്ല, എൻ്റെ മനസ്സിലുള്ളൊരു സംശയം ഞാൻ ചോദിച്ചാണെന്ന് ഇങ്ങനെ ആദർശിനോട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊന്നും ഉണ്ടാവില്ല മുത്തശ്ശ, ജീവിതകാലം മുഴുവൻ എൻ്റെ കൂടെ നയന ഉണ്ടാവും എന്നുള്ളൊരു ഇതൊക്കെ ഇങ്ങനെ ഉറപ്പൊക്കെ മുത്തശ്ശന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ മുത്തശ്ശനൊക്കെ അങ്ങനെ പറയുന്ന സമയത്ത് ആദർശ് ചിന്തിക്കുന്നുണ്ടായിരുന്നു, ഞാൻ മുത്തശ്ശന് കൊടുത്ത വാക്ക് തെറ്റിച്ചിട്ടുണ്ടെന്ന് മുത്തശ്ശൻ അറിഞ്ഞാൽ എന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് മുത്തശ്ശിയും ദേവയാനിയും എല്ലാവരും ഇരുന്ന് ഇങ്ങനെ വളക്കാപ്പ് ചടങ്ങിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ജലജയ്ക്ക് ഇങ്ങനെ അത് നടത്താനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന അതിൽ പോകുന്ന സമയത്ത് നയനേനെ വിളിച്ചിട്ടും ആ കാര്യത്തിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മോളെ വീട്ടിൽ ഞാൻ തന്നെ വിളിച്ച് പറഞ്ഞോളാം, ഇങ്ങനെ നവ്യയുടെ വളകാപ്പ് ചടങ്ങ് നടത്തണ്ടേന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് മുത്തശ്ശി. അപ്പോൾ ആ സമയത്ത് അപ്പോൾ ഇങ്ങനെ ഇത് ചടങ്ങ് വേണമെന്നൊക്കെ നയനയും തിരിച്ച് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു അവൾക്ക് പോലും താല്പര്യമില്ലയെന്ന്. അപ്പോൾ ജാനകി പറയുന്നുണ്ട് മോളിപ്പോൾ ഇത് സന്തോഷത്തോടു കൂടി എടുക്കുന്ന ഞങ്ങളൊക്കെ വിചാരിച്ചതെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നയനിങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഇങ്ങനെ ഇല്ലാത്ത കുഞ്ഞിൻ്റെ പേരിലാണല്ലോ, ചേച്ചിയുടെ വയറ്റിലൊരു കുഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാ ഈ ചടങ്ങ് നടത്തുന്നതെന്ന് എന്നുള്ള ഒരു ചിന്തയാണ് കേട്ടോ നയനയ്ക്ക്. അത് തുറന്ന് പറയാൻ എന്തായാലും പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും മോള് വേറെ ഒന്നും ആലോചിക്കേണ്ട, ഞങ്ങൾ തീരുമാനിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആയിക്കോട്ടെ എന്നിട്ട് നയന അടുക്കളയ്ക്ക് അങ്ങ് പോകും. ആ സമയത്ത് ആദർശാണെങ്കിലും നയനയുടെ പിറകെ തന്നെ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ അത് കാണുന്നുണ്ട്. അപ്പോൾ ജലജയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇത്രയും സമയം അവർ ബെഡ്റൂമിലായിരുന്നു, ഇപ്പോൾ അവൾ അടുക്കളയ്ക്ക് പോയപ്പോൾ അങ്ങനെ അവളുടെ സാരിത്തുമ്പിൽ പോയിട്ടുണ്ട്, സാരിത്തുമ്പ് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ ആ സമയത്ത് ഏട്ടത്തിനോട് രണ്ട് വാക്ക് സംസാരിക്കാൻ അവൻ മെനക്കെടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാനകിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നീ ഇതൊക്കെ ഇങ്ങനെ ഏട്ടത്തിനോട് ഏഷണി പറയുന്ന സമയം നിൻ്റെ മരുമോൾക്ക് ഇങ്ങനെ വേണ്ട ഉപദേശങ്ങൾ കൊടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഉപദേശം കൊടുത്താൽ നന്നാവുന്ന ഒരു ആളെന്നൊക്കെ പറഞ്ഞിട്ട് ജലജയും കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ സമയത്ത് പിന്നീട് നയന ഇങ്ങനെ അടുക്കളയിൽ എന്തോ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ആദർശ് ഇങ്ങനെ പിറകിൽ വന്നിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇവളുടെ മനസ്സിലെന്തായിരിക്കും, അതെന്തായാലും ഒന്ന് കണ്ടുപിടിക്കണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നയനയുടെ അടുത്തേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.